Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് എസ് ഐ മെയിൻസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏത് ടോപ്പിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഓൾറെഡി ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പെഷ്യൽ ടോപ്പിക്കിന് നാൽപ്പത്തിയഞ്ച് മാർക്കാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടെയുള്ള സ്പെഷ്യൽ ടോപ്പിക്കിനാണ് നാൽപ്പത്തഞ്ച് മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റിനെ കുറിച്ച് ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടാവും. കാരണം എല്ലാവരും ഇതൊക്കെ പഠിച്ചിട്ടാണ് എന്ത് വന്നിരിക്കുന്നത്, പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസ് എഴുതാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ ഇനി ഏറ്റവും കൂടുതൽ ടാസ്ക് വരുന്നത് എന്തായിരുന്നു? സ്പെഷ്യൽ ടോപ്പിക്കിനാണ് ടാസ്ക് വരുന്നത്. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക് ഏത് രീതിയിൽ അല്ലെങ്കിൽ എത്രമാത്രം നന്നായിട്ട് പഠിക്കുന്നുവോ അതിനനുസരിച്ചിട്ടായിരിക്കും ശരിക്കും. ബാക്കിയുള്ളത് ഒരു ധാരണ ഉണ്ടാവും, നിങ്ങൾക്ക് റിവൈസ് ചെയ്താൽ മതി. ബാക്കി സ്പെഷ്യൽ ടോപ്പിക് എത്ര നന്നായിട്ട് പഠിക്കുന്നുവോ അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഉറപ്പായിട്ടും റാങ്കുകളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിലെ ഓരോ പാർട്ടിലും എന്തൊക്കെയാ വരുന്നത്, എത്ര മാർക്കാണെന്ന് ഒന്നുകൂടി ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് നോക്കാം. ഇതില് പാർട്ട് വണ്ണില് അഞ്ച് മാർക്കാണ് വരുന്നത്. അപ്പൊ പാർട്ട് വണ്ണില് അഞ്ച് മാർക്കിന് നമ്മൾ എന്തൊക്കെയാ പഠിക്കേണ്ടത്? ഒഫൻസസ് ആണ് പഠിക്കേണ്ടത്. Against property, against body, against woman, against a public servant, general exceptions. ഇതൊക്കെയാണ് പാർട്ട് വണ്ണില് അഞ്ച് മാർക്കിന് ചോദിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് പാർട്ട് ടു ചോദിക്കുന്നതും അഞ്ച് മാർക്കിനാണ്. ഓക്കെ, പാർട്ട് ടു എത്ര മാർക്കിനാണ്? അഞ്ച് മാർക്കിനാണ് പാർട്ട് ടു ചോദിക്കുന്നത്. അപ്പൊ ഈ പാർട്ട് ടൂവിൽ എന്തൊക്കെയാണ്? ഡെഫിനിഷൻസ് ആദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് കൃത്യമായിട്ട് സിലബസിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിന്റെയൊക്കെ ഡെഫിനിഷൻസ് ആണ് അവിടെ പഠിക്കേണ്ടത് എന്നുള്ളത്. അത്രയും ഡെഫിനിഷൻസ് പഠിക്കണം. അതുപോലെ തന്നെ summons and warrant, seizure, security proceedings, information to the police and their powers to investigate. ഇത് എന്തായിരുന്നു? നിങ്ങൾ അഞ്ച് മാർക്കിനകത്ത് പഠിക്കേണ്ട ഭാഗങ്ങളാണ്. ഇനി അടുത്തൊരു പാർട്ട് പാർട്ട് ത്രീ ആണ്. പാർട്ട് ത്രീയിൽ തന്നെ വീണ്ടും എന്തായിരുന്നു? സബ് പാർട്സ് ആയിട്ട് വരുന്നുണ്ട്. പാർട്ട് ത്രീയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ആദ്യത്തെ പാർട്ട് ത്രീയിലെ ഒന്നാമത്തെ കാറ്റഗറിയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? The information technology act ആണ്. അപ്പൊ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അതിൽ എത്രയാ പഠിക്കേണ്ടത്? അഞ്ച് മാർക്കിനാണ് പഠിക്കേണ്ടത്. ഓക്കെ, അഞ്ച് മാർക്കിനാണ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പഠിക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ പാർട്ട് ത്രീയില് ടൂവിൽ എന്താണ് നമ്മൾ നോക്കുന്നത്? റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ചില് അതിൽ മൂന്ന് മാർക്കാണ് വേണ്ടത്. അതിൽ എത്ര മാർക്കാണ്? മൂന്ന് മാർക്കാണ്. Right to information act two thousand ഫൈവില് മൂന്ന് മാർക്കാണ് വേണ്ടത്. ഇനി അടുത്ത പാർട്ട് ത്രീയിലെ മൂന്നാമത്തെ ഭാഗത്തിൽ എന്താ പഠിക്കേണ്ടത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് ഏഴ് മാർക്കാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളത്. സോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കുക. ഇനി അടുത്തത് പാർട്ട് ഫോർ വരുന്നുണ്ട്. പാർട്ട് ഫോറിൽ എന്താ വരുന്നത്? Basics of I T and cyber crimes ആണ് വരുന്നത്. പത്ത് മാർക്കാണ് വരുന്നത്. ഓക്കെ, ഇതിൽ എത്ര മാർക്കാ വരുന്നത്? പത്ത് മാർക്കാണ് വരുന്നത്.
ഇനി പാർട്ട് ഫൈവില് വരുന്നത് എത്ര മാർക്കാ? അതും പത്ത് മാർക്കാണ് വരുന്നത്. ബേസിക്സ് ഓഫ് ഹ്യൂമൻ സൈക്കോളജി ആണ് പാർട്ട് ഫൈവില് വരുന്നത്, പത്ത് mark. Basics of human psychology ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു ഇവിടെ കൃത്യമായിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഇതിനനുസരിച്ച് പഠിക്കുക. ഇനി നിങ്ങൾക്ക് പഠിക്കാൻ ഒരു ബാച്ചിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്കൊരു എസ് ഐ ബാച്ച് ഉണ്ട്. എസ് ഐ ബാച്ചിന്റെ സ്പെഷ്യൽ ടോപ്പിക് ബാച്ച് ആണ്. ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത് ലൈവും റെക്കോർഡ് സെഷനുമായി നിങ്ങൾക്ക് കിട്ടും. ക്ലാസ്സുകൾ ലൈവിലായിരിക്കും. ലൈവ് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷൻ കിട്ടും. ടെസ്റ്റ് സീരീസും ഉൾപ്പെടെ ഈ ബാച്ചിലുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ തന്നെ തരും. മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇതിലെ നമ്മുടെ നമ്മുടെ I P സിയും സി ആർ പി സിയും ഒക്കെ എടുക്കുന്നത് ആരാ? ഇതൊക്കെ ലീഗൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ് എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും വേണ്ട, കുറച്ചുകൂടി വൃത്തിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ പറ്റും എന്ന് ഞാൻ അഷ്യൂരിറ്റി തരുവാണ്. അതുപോലെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് വൈ സിക്സ് എയ്റ്റ് വൺ ഇതൊരു ഡിസ്കൗണ്ട് കോഡാണ്. ഓൾറെഡി ഒരു കൂപ്പൺ അപ്ലൈഡ് ആയി കിടക്കുന്നുണ്ടാവും. ആ കൂപ്പൺ ഒന്ന് റിമൂവ് ചെയ്തിട്ട് പ്രൊമോഷൻ കോഡിൽ പ്രൊമോ കോഡിൽ ഇതെന്ത് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് നിങ്ങൾ വെക്കണം. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഫേസ് വരുമ്പോൾ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്തിട്ട് കേരള സെലക്ട് ചെയ്യുക. കേരള സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ കൊടുത്തിട്ട് ദേ ഇവിടെ സ്റ്റോർ ഉണ്ടാവും. ഓക്കെ, സ്റ്റോറിൽ പോവുക. സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നമ്മൾ കേരള കൊടുത്തു. ഇത്രയും ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ കെ പി എസ് സി എടുക്കുക. കെ പി എസ് സി എടുത്തിട്ട് S I special topic buy now കൊടുക്കുക. മോളത്തെ കോഡൊന്ന് റിമൂവ് ചെയ്യണം. മോളത്തെ കോഡൊന്ന് റിമൂവ് ചെയ്യണം. താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് സ്ലോ ആണ്. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് എസ് ഐയുടെ സ്പെഷ്യൽ ടോപ്പിക് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക. ഇനിയുള്ള ഓരോ ദിവസങ്ങളും എത്രമാത്രം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ വിജയവും പരാജയം ഇരിക്കുന്നത്. Okay, bye.